ദേ ഇത് നമ്മുടെ മയിൽപ്പീലി ചീരയുടെ അരിയാണേ. ഞാൻ രാവിലെ പറിച്ചു വെച്ചിരുന്നതാണേ. വെയിൽ കൊണ്ടപ്പം ദേ അതിനകത്തുനിന്ന് അരിയെല്ലാം വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മളിതൊന്ന് നല്ലോണം ഞെരടി കഴിയുമ്പം നമ്മുടെ ആവശ്യത്തിനുള്ള ചീരവിത്ത് കിട്ടുവേ. കണ്ടോ, ഈ ചീരവിത്തിനെ ഇതുപോലെ ഞാൻ നനച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ പോട്ടിംഗ് മിക്സാണേ. അപ്പം സാധാരണ ഞാൻ ചെയ്യുന്നത് ഇതേപോലെ പോട്ടിംഗ് മിക്സിലേക്ക് അങ്ങ് ഇടത്തു മാത്രമുള്ളേ. ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ചീരവിത്ത് ഉറുമ്പൊന്നും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി നല്ലോണം ഇച്ചിരി മഞ്ഞപ്പൊടി തൂക്കി കൊടുക്കുവേ. എന്നിട്ട് ദേ ഇതേപോലെ നമ്മുടെ പോട്ടിംഗ് മിക്സ് ഒരു ശകലം, ഒത്തിരിയൊന്നും ഇടരുത്, നേരിയ കനത്തിൽ. നമുക്കിപ്പം ചീരവിത്തിൻ്റെ കട്ടി അറിയാലോ, അതുപോലൊരു നേരിയ തോതിൽ ഒന്ന് മുകളിൽ കൂടെ ഇട്ടോണം. നമ്മൾ ഈ വെള്ളം തളിക്കുമ്പം ഈ വിത്തുകൾ തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ വെള്ളം തളിച്ച് വെച്ചിരുന്നാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ ചീര വിത്തുകൾ കിളിർത്ത് വരും. എന്നിട്ട് ദേ ഈ പാകമാകുമ്പം നമുക്ക് മാറ്റി നടാം.